ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തുടക്കത്തിലെ വീഡിയോ കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും രേണു സുധിയുടെ കണ്ടൻറ്റാണ്. താല്പര്യമില്ലാത്തവർക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാം കേട്ടോ, നമ്മൾ ആരെയും നിർബന്ധിക്കുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ രേണു സുധിയെ രണ്ട് ദിവസമായിട്ട് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഇൻസ്റ്റഗ്രാമിലൊന്നും കാണുന്നില്ലായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ രേണു ഇൻസ്റ്റയിൽ റീൽസുകൾ അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റാറ്റസുകളൊക്കെ ഇടുന്നതാണ്. ഒന്ന് രണ്ട് ദിവസമായിട്ട് ആളെ അത്ര കാണുന്നില്ലായിരുന്നു. അതിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മുടെ അതുൽ വ്ളോഗ്സിനെതിരായിട്ട് കഴിഞ്ഞ ദിവസം ഈ പറയുന്ന രേണു സുധി ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് രേണു സുധിക്കെതിരായിട്ട് എന്തൊക്കെയോ പറഞ്ഞു, കുടുംബത്തിനെതിരായിട്ടുള്ള എന്തൊക്കെയോ ആരോപണങ്ങൾ അതുൽ വ്ളോഗ്സ് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പരാതി ചങ്ങനാശ്ശേരിയിലുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മുടെ രേണു സുധി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആവശ്യവുമായിട്ട് പോലീസുകാർ വിളിപ്പിച്ചു, അതുലിനെ വിളിപ്പിച്ചു. നമുക്ക് എല്ലാവർക്കും അറിയുന്ന അതുൽ വ്ളോഗ്സ്, അതുലിനെ വിളിപ്പിച്ചു. അതിലവിടെ പോയി പോലീസുകാരുടെ അടുത്ത് കാര്യങ്ങൾ എന്തൊക്കെയോ കേസിൻ്റെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അത് കാരണം ഒന്ന് രണ്ട് ദിവസമായിട്ട് രേണുവിനെ കാണാനില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ അറിഞ്ഞത് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ രേണു പരാതി കൊടുത്തത് അതുലിന് എതിരെയാണെങ്കിലും രേണുവിന് എന്തോ പണി കിട്ടിയെന്നൊക്കെ ഉള്ളത് കേൾക്കുന്നുണ്ട്. അതിൻ്റെ സത്യാവസ്ഥ നമുക്കറിയില്ല. എന്തായാലും രേണുവിൻ്റെയും എതിരെയും രേണുവിൻ്റെ കുടുംബത്തിനെതിരെയൊക്കെ എന്തൊക്കെയോ പറഞ്ഞു എന്ന് കരുതിയിട്ടാണ് പറഞ്ഞിട്ടാണ് രേണു ചങ്ങനാശ്ശേരിയിലുള്ള പോലീസ് സ്റ്റേഷനിൽ അതുലിനെതിരെ പരാതി കൊടുത്തത്. എന്തായാലും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്കറിയില്ല, വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ട് ദിവസമായിട്ട് ആളെ കാണുന്നില്ലായിരുന്നു. ദേ ഇന്നിപ്പോൾ പുതിയൊരു ഫോട്ടോഷൂട്ടും പുതിയൊരു ബ്രൈഡൽ മേക്കപ്പ് ആണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഒരു മുസ്ലിം ബ്രൈഡൽ മേക്കപ്പിലാണ് നമ്മുടെ രേണു സുധി എത്തിയിരിക്കുന്നത്. കൊള്ളാം, നല്ല ലുക്കൊക്കെ ഉണ്ട്. ഒരു ലാച്ചൊക്കെ ഇട്ടിട്ട് നല്ലതായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ഭയങ്കര ഗ്ലാമർ ലുക്കിലൊക്കെയാണ് നമ്മുടെ രേണു സുധി വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ ഇട്ട് ഇൻസ്റ്റയിൽ ഈ ഒരു വീഡിയോ ഇട്ട് കേട്ടോ. ഈ വീഡിയോ ഇട്ടപ്പോൾ അതിന് വന്ന ആദ്യത്തെ കമൻറ്റ് തന്നെ എലിന്നായിരുന്നു. എന്താ പറയുക, ഇവരെ സത്യം പറഞ്ഞാൽ ഇവരോട് നമുക്ക് ആർക്കും ഒരു വ്യക്തിവൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷെ ഇവരുടെ ചില പ്രവർത്തികളാണ് നമ്മൾ വിമർശിക്കുന്നത്. ഇവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടുന്നതിലൊന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. അവർ വേലെടുത്താലേ അവരുടെ കുടുംബം കഴിയത്തുള്ളൂ, അതുപോലെ നമ്മൾ വേലെടുത്താലേ നമ്മുടെ കുടുംബം കഴിയത്തുള്ളൂ. പിന്നെ ഇവർ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്ന ചില പ്രവൃത്തികളെയാണ് നമ്മളിവിടെ വിമർശിച്ചത്. അപ്പോൾ അത് തന്നെയല്ല, ഇവർ വന്നിരുന്നിട്ട് പല ഇൻ്റർവ്യൂകളിലും വന്നിരുന്ന് പറയുന്ന വാസ്തവ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരു ഇൻ്റർവ്യൂ പറയുന്ന കാര്യമല്ല മറ്റേ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യമുള്ള ചാനലായ ചാനൽ മൊത്തം ഓടി നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കലാണ് നമ്മുടെ രേണു സുധിയുടെ മെയിൻ പരിപാടി. അതിനിടയ്ക്കൊരു തട്ടിപ്പ് പരിപാടിയായിട്ട് വന്നായിരുന്ന ഒരു ലക്കി ഡ്രോ എന്ന് പറയുന്ന ഒരു കള്ളപ്പരിപാടിയായിട്ട് നമ്മുടെ രേണുസുനെ എത്തിയിട്ടുണ്ടായിരുന്നു. അതും ആൾക്കാർ പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തു. അവസാനം ആ ഒരു ലക്കി ഡ്രോയുടെ ഒരു പരസ്യ വീഡിയോ ഇവർ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ രേണുസുധിയും അതുപോലെ കൂടെ ആൽബത്തിലെ നായകനായിട്ട് അഭിനയിച്ച പ്രജീഷും. അവസാനം ആ ഒരു വീഡിയോ ഉൾപ്പെടെ അവർ ഡിലീറ്റാക്കി. കാരണം എന്താ, ഇവർക്ക് പൈസ കിട്ടുവാണെങ്കിൽ ഇവർ എന്ത് നാർത്തരവും ചെയ്യും. ഇപ്പോൾ പല ഇൻ്റർവ്യൂകളിൽ ഇവരിന്ന് വെല്ലുവിളിച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ ശരീരം കാണിക്കുന്നതും കാണിക്കാത്ത എൻ്റെ ഇഷ്ടമാണ്, അത് അതുപോലെ എന്ത് ഡ്രസ്സ് ഇടണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്, എൻ്റെ വയറ് ഞാൻ കാണിക്കും, ഇനിയും കാണിക്കുമെന്നൊക്കെ പറഞ്ഞ് ഇവർ വെല്ലുവിളിച്ചിരുന്നു. എന്തായാലും ഈ ഒരു മേക്ക് ഓവറിലൂടെ അല്ലെങ്കിൽ ഈ ഒരു ഫോട്ടോഷൂട്ടിൽ ഇവർ വയറൊക്കെ നന്നായിട്ട് കാണിച്ചിട്ടാണ് ഈ ഒരു സംഭവമൊക്കെ ചെയ്തിരിക്കുന്നത്. കൊള്ളാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു തരം വെല്ലുവിളിയാണ് ജനങ്ങളോട്, പബ്ലിക്കിനോടുള്ളൊരു വെല്ലുവിളിയാണ്. അതുപോലെ തന്നെ ഇവർക്ക് നെഗറ്റീവ് വേണം. രേണുസുധിയെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവ് പബ്ലിസിറ്റി വേണം. അതിന് വേണ്ടിയിട്ട് ഇവരെന്ത് കോപ്രായങ്ങളും കാണിച്ചു കൂട്ടും, യാതൊരു സംശയവുമില്ല. അതിന് ഉദാഹരണമാണ് ഇപ്പോൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇൻസ്റ്റയിലൊന്നും കാണാനില്ലായിരുന്നു. ഇപ്പോൾ ദേ പുതിയ മേക്ക് ഓവറുമായിട്ട് ആളങ്ങോട്ട് എത്തിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, പുള്ളിക്കാരിക്ക് എപ്പോഴും ഇങ്ങനെ നെഗറ്റീവിലൂടെ പബ്ലിസിറ്റി കിട്ടിക്കൊണ്ടിരിക്കണം. ഓൾറെഡി ബിഗ് ബോസിലായിട്ടൊക്കെ സെലക്ഷനായി സെലക്റ്റായി നിൽക്കുകയാണ്. ഈ ഓഗസ്റ്റിൽ ബിഗ് ബോസ് തുടങ്ങും. അതിലാദ്യത്തെ കണ്ടസ്റ്റൻറ്റ് വേറെ ആരും ആയിരിക്കത്തില്ല, നമ്മുടെ രേണുസുധി തന്നെയായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുള്ളിക്കാരി അങ്ങോട്ട് ഓൾറെഡി സെലക്റ്റായി, ഇനിയും നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കേണ്ട കാര്യമില്ല. പിന്നെ രേണു തന്നെ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഓരോ നെഗറ്റീവുകളും എനിക്ക് പൂമാലകളാണ്. സത്യം പറഞ്ഞാൽ ഓരോ വീഡിയോയ്ക്കും നെഗറ്റീവ് ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു വല്ലാത്തൊരവസ്ഥയാണ്. നെഗറ്റീവ് വേണം, നെഗറ്റീവ് വേണം എന്നാണ് രേണു പറയുന്നത്. രേണുവിൻ്റെ ആഗ്രഹം തന്നെ നെഗറ്റീവ് പബ്ലിസിറ്റി. അപ്പം പിന്നെ രേണുവിനെ വിമർശിക്കുന്നതിൽ എന്താ തെറ്റെന്താ? അല്ലാതെ ഈ പുള്ളിക്കാരി എന്ത് ചെയ്താലും അതിനെ താങ്ങിക്കൊണ്ട് അയ്യോ രേണു സൂപ്പർ മറ്റേതാ മറിച്ചാന്ന് പറയാൻ സൗകര്യമില്ല. നല്ലതിനെ നല്ലതെന്ന് തന്നെ പറയും, മോശപ്പെട്ട കാര്യമാണ് മോശപ്പെട്ടതെന്ന് തന്നെ പറയും. ഇപ്പം ഈ ഒരു മേക്ക് ഓവറിൽ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവർ ഈ ഒരു ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വയറൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് നിൽക്കുന്നുണ്ട്. ഇത് പറയുമ്പോൾ ചില ആൾക്കാർ പറയും അവരുടെ വയറില്ല, അവരുടെ വയറ് കാണിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ അവരത് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കുറേ എണ്ണങ്ങളെ ന്യായീകരിക്കാൻ വരും. എന്തായാലും അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇവർക്ക് മാന്യമായിട്ടുള്ള രീതിയിലുള്ള അഭിനയവും കാര്യങ്ങളൊക്കെ ചെയ്യും, അതിന് ആൾക്കാരെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇവർക്ക് മെയിനായിട്ട് നെഗറ്റീവ് പബ്ലിസിറ്റി, നെഗറ്റീവിലൂടെ വീണ്ടും വീണ്ടും വൈറലാകണം, എയറിലാകണമെന്നാണ് രേണുസുധിയുടെ ഒരേ ഒരു ആഗ്രഹം.